വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിരോധനാജ്ഞ എന്ന് പറയുന്നത് വളരെ ഗൗരവത്തോട് കൂടിയിട്ട് കാണേണ്ട ഒരു നടപടിക്രമമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാണ് നിരോധനാജ്ഞ പുറപ്പെടുവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പ്രദേശങ്ങളിൽ സംഘർഷമുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ആൾക്കൂട്ടം കൂടി നിൽക്കാതെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ജില്ലാ ഭരണകൂടം അങ്ങനെ ഒരു നീക്കം നടത്തുന്നത്. പൊതുവെ കലക്ടറാണ് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ പുറപ്പെടുവിക്കാറുള്ളത്. ഈ സമയങ്ങളിൽ ആരെങ്കിലും കൂട്ടം കൂടുകയോ അല്ലെങ്കിൽ ചേർന്ന് നിന്നുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ മോശമായിട്ടുള്ള ചെയ്തികളിൽ ഏർപ്പെടുന്നുണ്ട് എങ്കിൽ പോലീസിന് ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റുള്ള ശക്തിയേറിയ നടപടിക്രമങ്ങളിലേക്ക് പോലീസിന് പോകാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ് ഈ വൺ ഫോർട്ടി ഫോർ അഥവാ നിരോധനാജ്ഞ എന്ന് പറയുന്ന പ്രോസസ്. പക്ഷേ സംഘപരിവാർ തലശ്ശേരിയിൽ എന്താണ് ചെയ്തത്? ജില്ലാ കളക്ടറിനെയും പോലീസിനെയും വെല്ലുവിളിച്ചുകൊണ്ട് ആ നിരോധനാജ്ഞയുടെ എല്ലാ നടപടിക്രമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് നൂറുകണക്കിന് ആളുകൾ അവിടെ കൂടുന്നു. ആ കൂടിയ ആളുകൾ വീണ്ടും വിദ്വേഷ രീതിയിലുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു. പോലീസ് ആ റാലി തടഞ്ഞതുകൊണ്ട് മാത്രമാണ് അവിടെ അനിഷ്ട സംഭവങ്ങളൊന്നുമില്ലാതായി അവിടെ സമാധാനപരമായിട്ടുള്ള ഒരു അവസ്ഥയുണ്ടായത്. പക്ഷെ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിന് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ നൽകിയ ഒരു അഭിമുഖത്തിൽ അതേ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഒരു കാരണവശാലും നിരോധനാജ്ഞ ലംഘിച്ച് മുന്നോട്ട് വന്ന ബി ജെ പിയുടെ നേതാക്കളെയോ പ്രവർത്തകരെയോ ഞങ്ങൾ വെറുതെ വിടുകയില്ല. അതായത് നിയമപരമായിട്ടുള്ള നടപടി അവർ നേരിടേണ്ടി വരും എന്നുള്ള ഉറച്ച വിശ്വാസം, ഉറച്ച ഒരു ഉറപ്പ് പൊതുജനങ്ങൾക്ക് കമ്മീഷണർ നൽകുന്നുണ്ട്. അത് എന്തായാലും പ്രതീക്ഷയുള്ള വാക്കുകൾ തന്നെയാണ്. പക്ഷെ ആ സമയം പോലീസ് കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് പോയിട്ടില്ല. കുറച്ച് നേതാക്കളെ അറസ്റ്റ് ചെയ്തു എന്നല്ലാതെ മറ്റുള്ള നീക്കങ്ങളൊന്നും പോലീസ് നടത്തിയിട്ടില്ല. എങ്കിൽ പോലും ഇപ്പോൾ കമ്മീഷണർ പറയുന്നു, തീർച്ചയായും ഈ നിരോധനാജ്ഞ ലംഘിച്ച് അവിടെ ഒത്തുകൂടിയ ബി ജെ പിയുടെ പ്രവർത്തകരെയും നേതാക്കന്മാരെയും ഞങ്ങൾ ഉടൻ തന്നെ ഞങ്ങളുടേതായിട്ടുള്ള നടപടിക്രമങ്ങൾക്ക് വിധേയരാക്കും എന്ന് ഉറപ്പ് നൽകുന്നുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു നടപടി ഉണ്ടായില്ല എങ്കിൽ, നിരോധനാജ്ഞയുമായി ബന്ധപ്പെട്ട് പോലീസ് ഈ വിഷയത്തിൽ മിണ്ടാതിരുന്നിട്ടുണ്ട് എങ്കിൽ അത് ഇനിയും സംഘപരിവാറിനെ പോലെയുള്ള, ആർ എസ് എസിനെ പോലെയുള്ള, ബി ജെ പിയെ പോലെയുള്ള വർഗീയത പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് അതൊരു വലിയ ആയുധമാണ്. അവർ വീണ്ടും ഇത്തരത്തിലുള്ള ചെയ്തിയിലേക്ക് വീണ്ടും കടന്നു വരും. അങ്ങനെ കടന്നു വന്നു കഴിഞ്ഞാൽ അത് അപകടകരമായ ഒരു സാഹചര്യം ഉണ്ടാക്കും. എന്തായാലും പോലീസ് അവർക്കെതിരെ നടപടിയെടുക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം പൊതുജനങ്ങൾക്ക് നൽകുമ്പോൾ തീർച്ചയായും ആ നടപടിക്രമങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ തലശ്ശേരിയിലെ ആർ എസ് എസിനും ബി ജെ പിക്കും വലിയ ഒരു തിരിച്ചടി പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്ന് നേരിടേണ്ടി വന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. വർഗീയ വിദ്വേഷ പ്രചരണത്തിന്റെ ഭാഗമായി ആ റാലി മാറിയതിൽ ശക്തമായ പ്രതിഷേധം തന്നെയാണ് ഹൈന്ദവർക്കിടയിലുമുള്ളത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എത്രയോ നല്ലവരായ ഹൈന്ദവ മതവിശ്വാസികൾ, മതേതരവാദികൾ ഇതിനെതിരെ രംഗത്ത് വരുന്നത് ആർ എസ് എസിനും ബി ജെ പിക്കും ഒരു വലിയ തിരിച്ചടിയാണ്. അതിനിടയിലാണ് സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നത് കൃത്യമായ നടപടി ആർ എസ് എസിനും ബി ജെ പിക്കും എതിരെ ഉണ്ടാകും എന്നുള്ളത്. News desk Public Kerala.